Meera.
ആദർശേട്ടാ,
ആ, താൻ കരയാതിടോ, കണ്ണു തുടക്കിയേ. താൻ എന്നെയും വെറുതെ വിഷമിപ്പിക്കുമല്ലോ. താനെന്താ അബിയുടെ കൂടെ വരാതിരുന്നേ?
അതവര് വേറെവിടെ പോയിട്ടാ വന്നത്. എന്നെ വിളിക്കാൻ വന്നോ വിസിറ്റിംഗ് ടൈം കഴിഞ്ഞു പോകുന്നു പറഞ്ഞു.
മോൾക്ക് ആദർശനെ കാണഞ്ഞിട്ട് വലിയ വിഷമമായിരുന്നു. അതാ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നത്.
ആ പിന്നെ Meera, നിങ്ങൾ തിരികെ പോകുമ്പോൾ ജയിൽ സൂപ്രണ്ടിനെ കണ്ടിട്ട് പോവുള്ളൂ.
എന്തിനാ അത്?
കമ്പനിയിൽ ഞാനില്ലാത്തതുകൊണ്ട് അവിടെ ഫയലൊന്നും സൈൻ ചെയ്യാതെ മൂവ് ചെയ്യാൻ പറ്റില്ല. ഞാൻ വരും വരെ എല്ലാം സൈൻ ചെയ്യാനുള്ള അധികാരം തനിക്ക് തരുന്ന പവർ ഓഫ് അറ്റോണിയാണത്. അത് അദ്ദേഹത്തിൻ്റെ ഓഫീസിലുണ്ട്.
അതൊക്കെ അമ്മയോ അഭിചേച്ചിയോ ആരെങ്കിലും നോക്കിക്കൊള്ളില്ലേ?
അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞു. അഭിയെ ഏൽപ്പിച്ച ഞാൻ തിരികെ വരുമ്പോൾ അവിടെ കമ്പനിയുടെ അടിത്തറ പോലും ഉണ്ടാവില്ല. അവളെല്ലാം വിറ്റ് ലിപ്സ്റ്റിക്ക് വാങ്ങി ബാക്കി ബ്യൂട്ടി പാർലറിലും കൊടുത്ത് തീർക്കും. എടോ, താനിങ്ങനെ മസിൽ പിടിച്ച് നിന്ന സീൻ ഡാർക്കാക്കുന്നല്ലോ. ഞാനൊരു തമാശ പറഞ്ഞല്ലേ, ചെറുതായിട്ടൊക്കെ ഒന്ന് ചിരിക്കാം. ആ അങ്കിൾ, എന്തൊക്കെയുണ്ട് വിശേഷം? ആൻറ്റിക്കും സൂരജിനൊക്കെ സുഖമല്ലേ? എല്ലാവരും ഞാൻ അന്വേഷിച്ചെന്ന് പറയണം.
പറയാം.
അങ്കിളെ, ഞാൻ മീരയോടൊന്ന് തനിച്ച് സംസാരിച്ചോട്ടെ?
പിന്നെന്താ, ഞാൻ പുറത്ത് നിൽക്കാം.
ആ, thank you uncle. എനിക്ക് തന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിതുവരെ ആരോടും പറയാത്ത സത്യമാണ്. ഇനി അതൊരു ഭാരമായിട്ട് നെഞ്ചിൽ വയ്ക്കാൻ വയ്യ. അതുകൊണ്ടാണ് തന്നോട് പറയുന്നത്. Meera കരുതും പോലെ ഇന്ദുവിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ഓഫീസിൽ വെച്ചല്ല. അതിനു മുമ്പേ ഇന്ദുവിനെ എനിക്കറിയാം. ഞാൻ വിദേശത്തായിരുന്ന സമയത്ത് ഒരു ദിവസം രാത്രി ഒരു ഹിൽ സ്റ്റേഷനിലേക്ക് ഡ്രൈവിന് പോയി. ഇടയ്ക്ക് വീക്കെൻഡ് ആഘോഷിക്കാൻ ഞാനങ്ങനെ പോകാറുള്ളതാ. പക്ഷേ അന്നൊരു വളവ് തിരിഞ്ഞ് കയറുമ്പോൾ കാറിലെന്തോ ശക്തിയായിട്ട് തട്ടി ഉയർന്നു വീണു. ഞാൻ പെട്ടെന്ന് കാർ നിർത്തി ഇറങ്ങി നോക്കുമ്പോൾ അതൊരു പയ്യനായിരുന്നു. അവൻ സൈഡിൽ ബൈക്ക് വെച്ച് എന്തോ ആവശ്യത്തിനായിട്ട് ക്രോസ് ചെയ്തതാ. ആ ആക്സിഡന്റിൽ അയാൾ എൻ്റെ മടിയിൽ കിടന്ന് മരിച്ചു.
അയ്യോ,
ആ ഭാഗത്ത് ആരും ഇല്ലാത്തതുകൊണ്ടും എന്നെ ആരും കാണാതിരുന്നുകൊണ്ടും ഞാൻ അയാളെ അവിടെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. പക്ഷെ അതിനുശേഷം ഒരു രാത്രി പോലും മനസ്സമാധാനത്തോടെ ഞാൻ ഉറങ്ങിയിട്ടില്ല.
കണ്ണടച്ചാൽ അയാളുടെ രൂപം കൺമുന്നിൽ വരും. അയാൾ അവസാനം അമ്മയെന്ന് വിളിച്ചത് എൻ്റെ ചെവി മുഴങ്ങും. അന്ന് മരിച്ച ആളുടെ ഡീറ്റെയിൽസ് ഞാൻ അന്വേഷിച്ചെടുത്തു. അത് ഇന്ദുവിൻ്റെ ബ്രദറായിരുന്നു. അയാളവിടെ പഠിക്കാൻ വന്നതാ. അയാളും വീക്കെൻഡ് ആഘോഷിക്കാൻ ഹിൽ സ്റ്റേഷനിലേക്ക് വരാറുണ്ടായിരുന്നു. എല്ലാം അറിഞ്ഞതോടെ എനിക്കവിടെ നിൽക്കാൻ പറ്റാതെ ഞാൻ തിരികെ നാട്ടിലേക്ക് വന്നു. അയാളുടെ വീടെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിച്ചു. ഇന്ദുവിൻ്റെ ബ്രദറിനെ പഠിപ്പിക്കാനായി അവരുടെ സമ്പാദ്യം എല്ലാം തീർത്തിരുന്നു. ആ മരണത്തോടെ ആ കുടുംബത്തിൻ്റെ എല്ലാ പ്രതീക്ഷയും തകർന്നു. അവർക്കൊരു സഹായമാവാൻ വേണ്ടി ഇന്ദുവിനെ ആരും അറിയാതെ ഞാൻ ശുപാർശ ചെയ്താണ് ബാംഗ്ലൂർ ഓഫീസിൽ ജോലിക്കെടുത്തത്. ഇക്കാര്യം ഇന്ദുവിനും അറിയില്ല. പിന്നെ ഞാൻ പതിയെല്ലാം മറക്കാൻ ശ്രമിച്ചു. പക്ഷേ ഉറങ്ങാൻ പറ്റാത്തൊരു മെൻ്റൽ ഇഷ്യൂ എനിക്കുണ്ടായി. ഞാൻ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കാൻ തുടങ്ങി. വിവാഹം കഴിച്ചാൽ എൻ്റെ പ്രശ്നങ്ങൾ കൂടുമെന്ന് കരുതി വിവാഹത്തിൽ നിന്ന് മാറി നിന്നു. അതിനുശേഷമാണ് തന്നെ കണ്ടതും വിവാഹം നടന്നതുമെല്ലാം. താൻ ജീവിതത്തിലേക്ക് വന്നോടെ എൻ്റെ പ്രശ്നങ്ങൾ മാറി തുടങ്ങി. അപ്പോഴാണ് ഇന്ദു ബാംഗ്ലൂർ ഓഫീസിൽ റിസൈൻ ചെയ്യാൻ തുടങ്ങിയതും നമ്മൾ ഇവിടേക്ക് ട്രാൻസ്ഫർ കൊടുത്തതും. കഴിഞ്ഞ ദിവസം ഇന്ദുവിൻ്റെ ബ്രദർ മരിച്ച കാര്യം താൻ പറഞ്ഞപ്പോൾ ഞാൻ ആകെ അപ്സെറ്റായിപ്പോയി. എൻ്റെ പഴയ മെൻ്റൽ ട്രോമ ട്രിഗറായി. ഇന്ദുവിനെ വഴക്ക് പറഞ്ഞുകൂടി ഓർത്തപ്പോൾ ടെൻഷനായി. അതാ ഞാൻ ഇന്ദുവിനോട് സോറി പറയും വീട്ടിലേക്ക് ചെന്നത്. അവിടെ ഇന്ദു ഒറ്റയ്ക്കായിരുന്നു. അച്ഛനും അമ്മയും എവിടെ പോയിരിക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ അകത്ത് കയറാതെ ഇന്ദുവിനെ യാദൃശ്യമായിട്ട് കണ്ടതുപോലെ തിരികെ പോന്നു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. രാവിലെ ഇന്ദുവിൻ്റെ മരണവാർത്ത കേൾക്കുമ്പോഴാണ് ഞാൻ വിവരം അറിയുന്നത്. ഇന്ദുവിനെ ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ദുവിൻ്റെ സഹോദരൻ എൻ്റെ ഈ കൈ കിടന്ന മരിച്ചത്. അന്ന് ഞാൻ അറിയാതെ ചെയ്ത തെറ്റിന് ഈശ്വരൻ എനിക്ക് തന്ന ശിക്ഷയാവൂ അത്. നമ്മൾ ചെയ്യുന്ന തെറ്റിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചല്ലേ പറ്റൂ. ഈ കേസിൽ നിന്നും ഞാൻ രക്ഷപ്പെടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇനി താൻ വേണം കമ്പനി നോക്കി നടത്താൻ. അമ്മ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യും. നമുക്ക് ചുറ്റും ഒരുപാട് ശത്രുക്കളുണ്ട്. താൻ സൂക്ഷിക്കണം.
ആദർശേട്ടൻ വിഷമിക്കാതെ, എല്ലാം ശരിയാവും. ഇന്ദുവിന് എന്താ സംഭവിച്ചെന്ന് തെളിയും. സത്യം ഒരു ദിവസം പുറത്തു വരും. യഥാർത്ഥ കുറ്റവാളിയെ പോലീസ് കണ്ടെത്തും, അത് ഉറപ്പാ.
ഉം, നമുക്ക് നോക്കാം. തന്നോടെല്ലാം പറഞ്ഞപ്പോൾ ഒരാശ്വാസം തോന്നുന്നു. താൻ പോയിക്കോ, വിസിറ്റിംഗ് ടൈം കഴിയാറായി. ഇടയ്ക്ക് കാണാൻ വന്നാൽ മതി.
ഞാൻ വരാം.
ആ ശരി.